Bigg Boss Malayalam season 6-ലെ X contestant ആയിട്ടുള്ള നമ്മുടെ സിബിൻ്റെ അടുത്ത് പോയിട്ട് ജാസ്മിൻ്റെ PR teams, അതായത് അവരുടെ സ്ഥിരം പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് തക്ക മറുപടി തന്നെ സിബിൻ കൊടുത്തിട്ടുണ്ട്. സിബിൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ സിബിൻ ഒരു ലൈവ് വന്നിരുന്നു. അതിന് മുൻപ് സിബിൻ തന്നെ, അതായത് ഇവരുടെ PR ടീംസിൻ്റെ ഗ്രൂപ്പിൽ വന്ന കുറച്ച് ചാറ്റും കാര്യങ്ങളും നമ്മുടെ സിബിൻ്റെ ഇൻ്റർവ്യൂയുടെ ക്ലിപ്പൊക്കെ എടുത്തിട്ട് അവർ കൊണ്ടുപോയിട്ട് അവരെ ഗ്രൂപ്പിലിട്ടിട്ട് ഇവൻ ഇവളെ എപ്പോഴും കുറ്റം മാത്രമേ പറയത്തുള്ളൂ എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞതും, അതുപോലെ തന്നെ സിബിൻ്റെ കമൻറ്റ് ബോക്സിൽ നിറച്ചു അവരുടെ വീട്ടുകാരെയും നാട്ടുകാരെയും സുഹൃത്തുക്കളെ അടക്കം പറഞ്ഞിട്ട് ഇവരിടുന്ന കമൻസ് അടക്കം കാര്യങ്ങളൊക്കെ പരാമർശിച്ചുകൊണ്ടും നീയൊക്കെ ഇനിയും ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഞാൻ തക്ക മറുപടിയുമായി വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിന് തക്ക മറുപടിയുമായിട്ട് സിബിൻ കുറച്ച് നേരത്തെ ലൈവിൽ വന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സിബിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരാളെയും പേടിയില്ല. ഏഷ്യാനെറ്റിൽ നിന്ന് ഇറങ്ങിയ ആൾ തന്നെയാണ്. അപ്പോൾ ഷോയിൽ കയറി അവിടെ എന്താണ് നടക്കുന്നത് എന്ന് കണ്ടറിഞ്ഞ് വന്ന ഒരാളാണ് സിബിൻ. പലതും സിബിൻ വേണ്ട വേണ്ട എന്ന് വെച്ചിട്ട് മിണ്ടാതിരുന്നിട്ടുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ ഫാൻസ് എന്ന് പറയുന്ന ഈ ഊളകൾ എന്ന് തന്നെ പറയണം, അല്ലെങ്കിൽ ഇമാതിരി ഉളുപ്പില്ലാത്ത കുറച്ച് ടീംസ് ഉണ്ട്. ആ ടീംസ് ഇപ്പം എൻ്റെ കമൻറ്റ് ബോക്സിലാണെങ്കിലും ശരി, അത്യാവശ്യം ഒരു വീഡിയോ ഇടുന്നതിന് മുൻപ് തന്നെ ഒരു 100 കമൻറ്റ്സ് അല്ലെങ്കിൽ എത്രയോ കമൻസാണ് അവർ വെറുതെ ഇങ്ങനെ ഇട്ട് വെക്കുവാണ്, വീഡിയോ കാണുന്നില്ല, കാണുന്നതിന് മുൻപ് തന്നെ. അപ്പോൾ അതുപോലെ തന്നെ സിബിൻ്റെ ഒക്കെ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് ഇതേ പരിപാടി, ഈ സിബിൻ്റെ മാത്രമല്ല പലരുടെയും. അപ്പോൾ സിബിൻ ഇതിന് നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ PR teams ഇനിയും ഇത് തുടരുകയാണെങ്കിൽ നല്ല രീതിയിൽ ജാസ്മിൻ അവിടെ കാണിച്ചു കൂട്ടിയതും ജാസ്മിൻ അവിടെ ഫേവറിസം ചെയ്തിട്ടുള്ള വ്യക്തികളെ അടക്കം മുൻപോട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ കാണിക്കുന്ന, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഹാഫിസ് എന്ന് പറയുന്ന വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ അവർക്കെതിരെ വോയിസ് ക്ലിപ്പ് അടക്കമുള്ളതും, അതായത് അങ്ങനെയുള്ള കാര്യങ്ങൾ വോയിസ് ക്ലിപ്പ് അടക്കം സിബിൻ്റെ കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ വ്യക്തി ഫേവറിസം ചെയ്യുന്നുണ്ട് ഒരാൾക്ക് വേണ്ടി തന്നെ. അതുപോലെ തന്നെ സീസൺ 4 മുതൽ ഈ വ്യക്തി കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അതായത് ഈ ഹാഫിസ് എന്ന് പറയുന്ന വ്യക്തി ഒരു വ്യക്തിനെ സെലക്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ എപ്പിസോഡിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ എന്ത് ചെയ്യും, പോയിട്ട് ഫോളോ ചെയ്യുകയും പിന്നീട് ആ വ്യക്തിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ എപ്പിസോഡിൽ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതി, സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനൊക്കെയുള്ള തെളിവുകളും കാര്യങ്ങളും നമ്മുടെ സിബിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ സിബിനെ ചൊറിയാൻ ചെന്നാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾ ബാക്കിയുള്ളവരെയൊന്നും ചൊറിയാൻ ചെല്ലുന്നത് പോലെയോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്നത് പോലെയല്ല. സിബിൻ എന്ന് പറയുന്ന വ്യക്തിനെ അവിടുന്ന് പുറത്താക്കിയതാണ്, ഇറങ്ങി വന്നതല്ല. അപ്പോൾ സിബിൻ പലതും അവിടെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പല കാര്യങ്ങളും സിബിനെ പറയാനുണ്ട്, അത് ഇനിയും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ നിങ്ങൾ ചൊറിഞ്ഞ് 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 പണി വാങ്ങുക എന്നുള്ള രീതിയിൽ നിങ്ങൾ ചൊറിയണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾ പോയി ചൊറി, കാരണം എന്നാൽ സിബിൻ പല കാര്യങ്ങളും ഇനിയും പുറത്ത് പറയും. പുറത്ത് പറയുമ്പോൾ പലരും പലരും അറിയും, പലതും അറിയും. അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ ശരിക്കുള്ള, അതായത് ജാസ്മിന് ഫേവറിസം കാണിക്കുന്നതിനുള്ള തെളിവുകളടക്കം സിബിനെടുത്ത് പുറത്തുവിടും. അതോടെ നിങ്ങളുടെയൊക്കെ എന്താ പറയുക, കിട്ടേണ്ടതുപോലെ കിട്ടും.
നിങ്ങൾ ഈ കളിക്കുന്ന ഈ PR teams കളിക്കുന്ന ഭയങ്കര മോശമായിട്ടാണ് ഇവർ കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഒരാളെ ഭയങ്കരമായിട്ട് പേഴ്സണലി അറ്റാക്ക് ചെയ്യുവാണ്. ജിൻഡോയൊക്കെ കാലും കൈ ഓടിയാണെന്ന് പറഞ്ഞതുപോലെയാണ് അവരുടെ PR ടീംസിന്റെ ചർച്ചകൾ ഇതൊക്കെയാണ് നടക്കുന്നത്.
നിരന്ന്
പോയിട്ട് പണി വാങ്ങുന്ന പരിപാടിയാണ് ഇവരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ സിബിന് നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും പോയിട്ട് ചൊറിഞ്ഞ് ഇനിയും കുറേ സത്യങ്ങൾ പുറത്ത് വരുത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജാസ്മിൻ്റെ PR teams fans എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഊളകൾ തന്നെ പറയാം, ഇങ്ങനെയുള്ള ടീംസിനോടാണ് സത്യം പറഞ്ഞാൽ അവിടെ നടക്കുന്ന ഫേവറിസം പുറത്തുള്ള പ്രേക്ഷകർക്ക് മൊത്തം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഹാഫിസ് എന്ന് പറയുന്ന ഡയറക്ടർ ഇനിയും ഈ വ്യക്തിനെ ഒരാൾ പോലും എന്താ പറയുക അറിയാതിരിക്കില്ല. അത്രയും ഫേവറിസം കാണിച്ചിട്ട് ഊളത്തരം കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പ്രേക്ഷകർക്കിടയിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇവിടെ എന്താണ് ബിഗ് ബോസ് നടക്കുന്നത്, ഭയങ്കര ഉഡായിപ്പാണ് എന്ന്.
സിബിൻ.
എപ്പിസോഡ് അടക്കം എടുത്തു വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ജാസ്മിൻ കരഞ്ഞു മെഴുകിയതും പോടാന്നും അങ്ങനെയുള്ള വാക്കുകളൊക്കെ ജിൻഡോനെ യൂസ് ചെയ്തതടക്കം അപ്പോൾ തെളിവുകളടക്കം നിരത്തിയിട്ടാണ് സിബിൻ പറഞ്ഞേക്കുന്നത്. കൺഫെഷൻ റൂമിലിരുന്ന് ഉച്ച വൈകുന്നേരം വരെ കരഞ്ഞതും അതുവരെ അവിടുത്തെ ആക്ടിവിറ്റീസ് ഒന്നും നടക്കാത്തതും എല്ലാം എടുത്ത് പറഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ട് തന്നെ. അതുപോലെ പറഞ്ഞ കാര്യമാണ് അവിടെ ജാസ്മിൻ എത്ര തവണ കൺഫെഷൻ റൂമിൽ പോയിട്ടുണ്ടെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അവിടെ ജാസ്മിന് മാത്രമാണ് ഇത്രയും ഫേവറിസം, അല്ലെങ്കിൽ നോട്ടീസ് വരുന്നത് ജാസ്മിന് വേണ്ടി മാത്രമാണ് അവിടെ നോട്ടീസുകൾ വരുന്നത്, ലെറ്റേഴ്സ് വരുന്നത്. എന്തുകൊണ്ട് ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടുന്നില്ല? ഇതൊക്കെ നല്ല രീതിയിൽ ജനങ്ങൾക്കിടയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകണം. ജനങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങണം, അല്ലെങ്കിൽ ബഹിഷ്കരിക്കുക എന്നുള്ള പല രീതിയിലും ഇത് ചോദ്യം ചെയ്യപ്പെട്ടാലേ അതിന് കാര്യമുള്ളൂ. അല്ലെങ്കിൽ കാണിക്കുന്ന കാര്യങ്ങൾ തന്നെ നെക്സ്റ്റ് സീസണിലും നമ്മൾ കാണേണ്ടി വരും. കാരണം നെക്സ്റ്റ് സീസണിലും ഇവർ തന്നെയായിരിക്കും ഷോ ഡയറക്ടർ, എപ്പിസോഡ് ഡയറക്ടർ. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മൾ ഇത് തന്നെ ഫേസ് ചെയ്യേണ്ടി വരും. അതായത് കാണുന്ന വോട്ട് കൊടുക്കുന്ന ജനങ്ങൾക്ക് ഒട്ടും, അതായത് നേരത്തെ പറഞ്ഞു വെച്ച മാതിരിയുള്ള കാര്യങ്ങളായിരിക്കും ഇനി കാണിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.